ക്ഷീരകർഷകരുടെ ഇടയിൽ ഇതാ ഇതുപോലത്തെ നല്ല ഹൈബ്രിഡ് പശുക്കൾക്ക് ഭയങ്കര ഡിമാൻഡ് തന്നെയാണ്.
ഇത് രണ്ടും എച്ച് എഫ് ക്വാളിറ്റി പശുവാണ്. രണ്ടാമത്തെ പ്രസവം, രണ്ടും നാല് പല്ല് പ്രായമാണ്. ഫാമുകാർക്ക് പറ്റിയ പശുക്കൾ.
അതായത് ഇത്തരത്തിലുള്ളവർക്ക് ഏറ്റവും കുറഞ്ഞ ഒരു ഇരുപത് ഇരുപത്തഞ്ചൊക്കെ കിട്ടും.
ഇരുപത്തഞ്ച് കപ്പാസിറ്റി ഉള്ള പശു.
അതിനുള്ളത് ഉണ്ട് കേട്ടോ. കാരണം വെച്ചാൽ ഈ കാണുന്ന അകിടും കാമ്പൊക്കെ കാണുമ്പോൾ അറിയാം ശരിക്കും നല്ല വലിയ ആ ഒരു മടിസെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ ഇവര് പ്രസവിച്ചാണോ കേട്ടോ?
ഇല്ല, ഇത് ചെനയാണ്. ഇതിപ്പോൾ പ്രസവിക്കാനായി ഒരു മാക്സിമം ഒരാഴ്ച താഴെ ഉള്ളൂ ഇനി പ്രസവിക്കാനായിട്ട്.
ഓ, പിന്നെ ഈ കാണുന്ന പശുവിനാണെങ്കിൽ കുറച്ച് കറുപ്പ് കൂടുതലാണെന്ന് അല്ലേ?
കൂടുതലാണ്, കറുപ്പ് കൂടുതലാണ്.
പിന്നെ ഹൈബ്രിഡ് ആയതുകൊണ്ട് പാലുൽപാദനം ഉണ്ടാവും. അപ്പൊ ഇവരുടെ ഈ ഒരു മടിസെറ്റും ഈ ഒരു പാൽഞ്ഞരമ്പൊക്കെ ഒന്ന് കണ്ടോട്ടോ. അതാ ഈ കാണുന്ന വലിയ പാൽഞ്ഞരമ്പ് കണ്ടോ, നല്ല, അതായത് ശരിക്കും പാല് കിട്ടും.
സ്വതവേ നമ്മളെ കേരളത്തിലുള്ള കാലാവസ്ഥ ഏകദേശം ചൂടുള്ള സമയത്താണെങ്കിലും ഇപ്പോൾ പാലക്കാട് ജില്ലകളിലെ ഈ മാസം പോലെ അവിടെ ചൂട് തുടങ്ങാണല്ലോ, അതേ കാലാവസ്ഥയാണ് ഈ ഭാഗങ്ങളിലുള്ളത്.
ആ അതെ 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 ഓക്കെ. അതായത് ഈ തമിഴ്നാട്ടിൽ കിട്ടുന്ന അതേ പാല് തന്നെ നമുക്ക്.
നാട്ടിൽ ചെന്നാലും കിട്ടും.
അപ്പൊ ഇതുപോലെ ഈ ഹൈബ്രിഡ് പശുക്കളെ വാങ്ങാൻ കുറച്ച് കൂടുതൽ എണ്ണത്തെ വാങ്ങാൻ വരുമ്പോൾ നമുക്ക് എത്ര എണ്ണത്തെ വരെ കാണാനൊക്കെ പറ്റും?
രാവിലെ നേരത്തെ വരികയാണെങ്കിൽ നമുക്കൊരു ചുരുങ്ങിയൊരു നൂറ് മുതൽ നൂറ്റമ്പത് എണ്ണം വരെ നമുക്ക് കാണാനുള്ള സൗകര്യം ഉണ്ട്.
ഇത്തരത്തിലുള്ള നല്ല ഹൈബ്രിഡ് പശുക്കളെ വാങ്ങാൻ വേണ്ടി ചേട്ടനെ കണ്ടാൽ മതി.
കണ്ടാൽ മതി, കണ്ടാൽ.